പരാജയ ഭയമുണ്ടെങ്കിൽ പരാജയ സാധ്യത കൂടുതലായിരിക്കും. നിങ്ങളൊരു കാര്യത്തോട് പരാജയ ഭയം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ പരാജയ സാധ്യത കൂടുതലായിരിക്കും. നമ്മളൊരു കാര്യത്തെ ഭയക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മെറ്റബോളിക് ചേഞ്ച് ഉണ്ട്. നമ്മുടെ ബോഡിയിലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽസ് ഡിഫറെന്റ് ആണ്. നമ്മളൊരു കാര്യത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കെമിക്കൽ ആ ഒരു അലൈൻമെന്റ് വേറെയാണ്. നമ്മൾ ഭയന്നുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി ഒരു പ്രത്യേകതരം മെറ്റബോളിക്കൽ ചേഞ്ചിലേക്ക് വരുന്നു. ആ സമയത്ത് അത് നമ്മുടെ ആങ്സൈറ്റിയെ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അത് നമ്മളെ ഓവർ തിങ്കിങ്ങിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ബ്രെയിൻ ആൻഡ് ഓർഗൻസിന്റെ ആ ഒരു കോ റിലേഷനെ അത് ബാധിക്കുന്നുണ്ട്. നമ്മൾ നല്ല ഭയക്കുമ്പോൾ കൈ വിറയ്ക്കുന്നൊക്കെ കണ്ടിട്ടില്ലേ? കാല് വിറയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ ഇതിന്റെ ഒരു റീസണാണ്. നിങ്ങൾക്കൊരു കയറിലൂടെ നടക്കണം എന്ന് വിചാരിച്ചോളൂ. കയറിലൂടെ നടക്കണം, ആർക്കും ചെയ്യാലോ, പഠിച്ചിട്ടല്ലേ ഈ നടക്കണവരൊക്കെ നടക്കുന്നത്. ഈ കയറിലൂടെ നടക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്ന എന്തായിരിക്കും എന്നറിയോ? അത് ഫ്ലോപ്പ് ആവാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. കയറിലൂടെ അങ്ങനെ കുറച്ച് നടന്നു, ബാലൻസ് ഒക്കെ പഠിച്ചു തുടങ്ങിയൊരു സമയം കയറിലൂടെ കുറച്ച് നടന്നപ്പോൾ നിങ്ങൾക്ക് ഭയം വന്നു, ഈ കയറിന്ന് തെന്നി വീഴുമോ എന്ന ഭയം വന്നു. അത് നിങ്ങളുടെ കാലിനെ ചെറുതായി വിറപ്പിച്ചു. ആ ചെറിയ വിറയല് ആ കയറിനെ അമിതമായി വിറപ്പിച്ചു. പിന്നെ ആ കയറിന്റെ അമിതമായ വിറയല് നിങ്ങളുടെ കാലിനെ സ്ലിപ്പാക്കി താഴെ കൊടുത്തു. തുടങ്ങി വെച്ചത് നിങ്ങൾ തന്നെയാണ്. അതാണ് കയറിലൂടെ നടക്കുന്ന ഒരു വ്യക്തി കയറിനെ ചലിപ്പിച്ചിട്ട് പിന്നെ ആ കയറിനൊപ്പം നിൽക്കാൻ പറ്റാതെ താഴെ വീഴുന്നു. അല്ലാതെ കയറ് തന്നെ ചലിക്കില്ലല്ലോ. ഈ വ്യക്തിയാണ് ആ കയറിനെ ചലിപ്പിച്ച് വഷളാക്കിയത്. ചലിപ്പിക്കാൻ കാരണം എന്താ? ധൈര്യമില്ലായ്മ, വിറച്ചുകാല്. അപ്പൊ നമ്മുടെ സിറ്റുവേഷനെ കൂടുതൽ വഷളാക്കാൻ നമ്മുടെ പരാജയ ഭീതിക്ക് കഴിവുണ്ട്. അതുകൊണ്ട് പരാജയ ഭീതി ഇല്ലാതെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഇനിയിപ്പോ പരാജയപ്പെടാൻ സാധ്യതയുള്ളൊരു കാര്യമാണെങ്കിലോ, ഞാൻ പരാജയപ്പെടാൻ റെഡിയാണെന്നേ, ഞാൻ I am trying this, ഞാൻ ട്രൈ ചെയ്ത് നോക്കാണ്, പരാജയപ്പെട്ടപ്പോ എന്താ കുഴപ്പം? അങ്ങനെയെങ്കിലും ചിന്തിക്കണം. പേടിക്കരുത് പരാജയത്തെ. നിങ്ങൾ ജയിക്കട്ടെ പരാജയപ്പെടട്ടെ, എന്ത് വേണമെങ്കിലും ഒന്നല്ലേ സംഭവിക്കുള്ളൂ, ഇത് രണ്ടല്ലാത്ത ഓപ്ഷൻ ഇല്ലല്ലോ എന്ന ബോധത്തോടെ ഇറങ്ങിയാൽ ജയിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഏതിനേക്കാൾ? പരാജയത്തെ പേടിച്ചിട്ട് അത് ചെയ്യുന്നതിനേക്കാൾ.